പോയി. ഇനി ഞങ്ങൾക്ക് എന്തായാലും ഒരു ചെറിയ പ്രഡിക്ഷൻ മാജിക് കാണിച്ചാലോ? ബോറടിക്കുന്നൊന്നുമില്ലല്ലോ? ബോറടിക്കാൻ നിർത്താം. ഓക്കെ, ഇല്ല. ഇനി ഞാനൊരു പ്രഡിക്ഷൻ ആയിട്ട് തരാൻ പോവാണ് ഒരാൾക്ക്. ഇത് ഓപ്പൺ ആക്കരുത്, കുട്ടികളാണെങ്കിൽ ഓപ്പൺ ആക്കും. അതുകൊണ്ട് ഇത് ഇവിടെ കൊടുക്കാൻ പോവാ. വരൂ വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ, പ്ലീസ്, പെട്ടെന്ന് വരൂ. അല്ല അല്ല അല്ല, വന്നോ വന്നോ. ദാ ഇതൊന്ന് പിടിച്ചു വെച്ചായി. ഇതൊരു പ്രഡിക്ഷൻ ആണ്. ഇതിപ്പോ തുറന്നു നോക്കരുത്, ഓപ്പേ, തുറന്നു നോക്കരുത്. ഓക്കെ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ മ്യൂസിക് ഒന്നും കൂടി ഇട്ടേക്ക്. ഓക്കെ, ഇനി ഈ മാജിക്കിൽ, ഈ മെന്റലിസത്തിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് ഗേൾസിന്റെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ആൾ വരണം. ആരെങ്കിലും വരുമോ? ഇവിടെ ഇവിടെ തന്നെ നിന്നോ? വാ, സംശയം കൂടുതലുള്ള ആള്. ഓക്കെ, എന്താ പേര്? ലൈലയ്ക്ക് ഒരു കൈയ്യടി കൊടുക്കുക. കിടന്നു വരിക. ആ, അവിടെ നിന്നാലും, അവിടെ നിന്നാലും കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. ഇപ്പോ എന്റെ കയ്യില് കുറച്ച് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഏതൊക്കെയാ? ഓക്കെ, ഇത് പിടിച്ചോ കേട്ടോ. അങ്ങനെ കേട്ടോ കേട്ടോ, ഇത് പിടിച്ചോ ഒന്ന്. ജസ്റ്റ് അമ്യൂസ് കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ. ഓക്കെ, നാലും വേറെ വേറെ ഫോട്ടോകളാണേ, അല്ലേ? നാലും വേറെ വേറെ ഫോട്ടോകളല്ലേ? അല്ലേ? ഒന്ന്, നാല് വേറെ വേറെ വ്യത്യസ്തമായ നാല് ഫോട്ടോയാണ് ഇത്. ഒന്ന് ജസ്റ്റ് കമിഴ്ത്തി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുവോ, ഷഫിൾ ചെയ്ത് നോക്കുവോ? ഇങ്ങനെ ഇങ്ങനെ ഷഫിൾ ചെയ്തോ. ഓക്കെ, ആ അങ്ങനെ ചെയ്തോ. ഓക്കെ, ഞാനിനി ഈ മൂന്നെണ്ണവും ഓരോ അവിടെ നിക്കടാ, ഇത് കേട്ടോ, ഓരോന്നിലും ആയിട്ട് വെക്കാൻ പോവുകയാണ്. ഇവിടെ നോട്ടെ. ഓക്കെ, നാല് ഫോട്ടോസ് നാല് ഭാഗത്തായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇനി നാല് ഫോട്ടോ നാല് ഭാഗത്തായിട്ട് ഒരു പ്രഡിക്ഷനും കൊടുത്തിട്ടുണ്ട് അവിടെ. അതുപോലെ ഈ സൈഡും ഒരു പ്രഡിക്ഷൻ ഉണ്ട്, ഈ സൈഡും ഇതും ഒരു പ്രഡിക്ഷനാ. ഓക്കെ, ഇനി ഞാനുമായിട്ട് ബന്ധമില്ലാത്ത ആരെങ്കിലും ഒരാള് ഒരു നമ്പർ പറയണം.
ആരാണ്? എത്ര നമ്പർ? മൂന്നാ? മൂന്ന് ഫിക്സ് ചെയ്യണോ അല്ല മാറ്റണോ? മാറ്റണം എന്നുണ്ടെങ്കിൽ മാറ്റണം. മൂന്ന്, മൂന്ന്. മൂന്നാമത്തെ ഫോട്ടോ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈ ഫോട്ടോയും ആ ഫോട്ടോയും ബാക്കിലെ ഫോട്ടോയും വരണം. അതാണ് മാജിക്. അങ്ങനെയാണെങ്കിലേ ഞാൻ വിജയിക്കുള്ളൂ. ഓക്കെ, ഈ മൂന്നാമത്തെ ഫോട്ടോ നമുക്ക് ഓപ്പൺ ആക്കാം. ഏതാണ്? ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോട്ടോ, ഇതിങ്ങനെ പിടിച്ചോട്ടോ, തുറക്കണ്ട, ഓപ്പൺ. ഇനി ഇവിടുത്തെ ഫോട്ടോ നമുക്ക് നോക്കാം. ജസ്റ്റ് ഇത് കുറവാ. ഇനി ആ ഫോട്ടോ ഒന്ന് നോക്കാം. ഞാൻ മൂന്ന് പറയാൻ പറഞ്ഞിട്ടില്ലല്ലോ ആരോടും. ഓക്കെ, ലാസ്റ്റ് ഒരു മാജിക് കൂടി കാണിച്ചതിന് ശേഷം വൈൻഡപ്പ് ചെയ്യാണ്. അത്.